Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ബോഗൻവില്ലയുടെ വിശേഷങ്ങളുമായിട്ടാണ്. വിശേഷങ്ങൾ മാത്രമല്ല, ഇങ്ങനെ പൂത്ത് നിറയാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന വേറൊരു ടിപ്പുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആരും സ്കിപ്പ് ചെയ്യരുത്, നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് കാണാം. അതോടൊപ്പം നമ്മൾ മുമ്പ് ചെയ്ത ഗിവ് എവേയിൽ ഒരാൾ നമ്മളെ കോണ്ടാക്ട് ചെയ്തില്ലായിരുന്നു. ആ കോണ്ടാക്ട് ചെയ്യാത്ത ആൾക്ക് പകരം നമ്മൾ വേറൊരു വിന്നറെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമ്മുടെ അടർണ പ്ലാന്റിന് വേണ്ടിയിട്ട്. അടർണ പ്ലാന്റാണ് അവർക്ക് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യല്ലേ, ഈ വീഡിയോ മുഴുവനായിട്ട് കാണാം. പിന്നെ അതുപോലെ ഞാൻ ബോഗൻവില്ല ഇതുപോലെ പൂത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കുറച്ച് ടിപ്പ് ഇതിൽ പറയുന്നുണ്ട്. ഒരുപാട് ടിപ്പ് നമ്മളെ ചാനലിലൂടെ നമ്മൾ ഷെയർ ചെയ്യലുണ്ട്. അത് നിങ്ങൾക്ക് എഫക്റ്റീവായിട്ടുള്ള മാത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. അത് നിങ്ങളുടെ ബോഗൻവില്ലയ്ക്ക് പറഞ്ഞ രീതിയിൽ പറഞ്ഞ അളവിൽ മാത്രം ചെയ്ത് കൊടുക്കുക. ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് നമ്മൾ കൂടുതലും ബോഗൻവില്ലയ്ക്ക് ഇട്ട് കൊടുക്കേണ്ടത്. കാരണം ഹൈബ്രിഡ് ബോഗൻവില്ലയാകുമ്പോൾ പെട്ടെന്ന് വേര് ചീഞ്ഞു പോവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം ഇതുപോലുള്ള ടിപ്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മുടെ ബോഗൻവില്ല കണ്ടോ, ഒരുപാട് പൂക്കൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പറഞ്ഞാൽ തിങ്ങി നിറഞ്ഞുണ്ടായിട്ടുണ്ട്. ഇലകൾ തന്നെ കാണാത്ത രീതിയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. കുറച്ച് കൊഴിഞ്ഞു പോയിട്ടുള്ള അവസ്ഥയാണ് ഇപ്പോൾ ഇത്. എന്നാലും അത്യാവശ്യം പൂക്കളുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും നമ്മൾ ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കുക. പിന്നെ അതുപോലെ നമ്മൾ ഇനി അടുത്ത വീഡിയോയിൽ വേറെ ഗിവ് അവേ വെക്കുന്നുണ്ട്. അപ്പോൾ അത് ഏത് പ്ലാന്റ് ആണെന്ന് കൺഫ്യൂഷനിലാണ്. എല്ലാ പ്ലാന്റും നമ്മുടെ കയ്യിലില്ല. നമ്മുടെ കയ്യിലുള്ള പ്ലാന്റ് ഏതാ വെച്ചിട്ട് അതിൽ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതിൽ കൂടുതൽ ആൾക്കാർ ഏതാ കമൻറ്റ് ചെയ്യണത്, എൻ്റെ കയ്യിലുള്ള പ്ലാന്റ് ആണെങ്കിൽ നമുക്ക് ഗിവ് അവേക്ക് അത് എടുക്കാം. എന്നാൽ ഇനി നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ബോഗൻവില്ലേക്ക് ഒരു അടിപൊളി ടിപ്പാണ്. ഇത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. ഇത് രണ്ട് മൂന്ന് ദിവസമായിട്ട് പുളിപ്പിക്കാൻ വെച്ചിട്ടുള്ളതാണ്. അതിലോട്ട് നമ്മൾ നമ്മുടെ അലോവേര ഉണ്ടല്ലോ, അത് ചെറുതായിട്ട് സ്ലൈസസ് ആയിട്ട് കട്ട് ചെയ്തിട്ടാണ് ഇതിലോട്ട് ആഡ് ചെയ്യേണ്ടത്. കഞ്ഞിവെള്ളം പുളിപ്പിച്ചെടുത്തിട്ടുള്ള കഞ്ഞിവെള്ളം മാത്രം എടുക്കുക. പിന്നെ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ നാലോ ദിവസമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, കുറച്ച് സ്മെല്ല് ഉണ്ടാവുന്നുള്ളൂ. എന്നാലും നമുക്ക് പുളിപ്പിച്ചെടുത്ത കഞ്ഞിവെള്ളമാണ് വേണ്ടത്. പുളിപ്പിച്ചെടുക്കുന്ന സമയത്ത് അതിൽ നല്ല ബാക്ടീരിയ ഉണ്ടാവും, അതുപോലെ വൈറ്റമിൻ ബി ഉണ്ടാവും, ചെറിയ അളവിൽ നൈട്രജനും ഫോസ്ഫറസും ഉണ്ടാവും. ഇതൊക്കെ നമ്മളെ ബോഗൻവില്ലയ്ക്ക് പൂക്കൾ ഉണ്ടാവാൻ സഹായിക്കും. പിന്നെ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് വേരുകളൊക്കെ ഭയങ്കര ശക്തമാവും. കാരണം ഈ ഹൈബ്രിഡ് ബോഗൻവില്ല എന്ന് പറയുന്നത് നേർത്ത വേരുകളായിരിക്കും. അതിനൊക്കെ നല്ലൊരു ബലം കിട്ടാനൊക്കെ സഹായിക്കും. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് പുതിയ കൊമ്പുകൾ വേഗത്തിൽ വരും നമ്മുടെ ബോഗൻവില്ലയ്ക്ക്. അതുപോലെ ഇലകൾ കട്ടിയും പച്ചയും ആകും.
പിന്നെ ചെയ്യുന്നത് പൂക്കൾ കൂടുതലായിട്ടുണ്ടാവും, പൂത്ത് നിറയും. പിന്നെ നമ്മുടെ ചെടികൾക്കൊരു രോഗപ്രതിരോധ ശേഷിയും കൂട്ടും. ഇതൊക്കെയാണ് ഇതുകൊണ്ട് നമുക്ക് കിട്ടുന്ന ഗുണങ്ങളെന്ന് പറയുന്നത്. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ ആഡ് ചെയ്യുന്നത് ശർക്കരയാണ്. കുറച്ച് ശർക്കര ശർക്കരയും കൂടെ ആഡ് ചെയ്യുക. എന്നിട്ട് ഇത് കുറച്ച് നേ ഒരു ദിവസമെങ്കിലും വെള്ളത്തിലിട്ട് വെക്കുകയാണെങ്കിൽ ഒന്നുകൂടെ നല്ലത്. അല്ലെങ്കിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് നേർപ്പിച്ചെടുത്തതിന് ശേഷം മാത്രം നമ്മുടെ ചെടികൾക്ക് ഇട്ട് കൊടുക്കുക. പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിൽ നമ്മൾ തുല്യ അളവിൽ വെള്ളം ചേർക്കുകയാണ് വേണ്ടത്. പക്ഷേങ്കിൽ നമ്മൾ ഒന്നെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഒന്നുകൂടെ നന്നായിട്ട് നേർപ്പിച്ചെടുത്തിട്ട് മണ്ണിൽ ഡയറക്റ്റായിട്ട് ഒഴിക്കുകയാണ് വേണ്ടത്. നമ്മുടെ ഇലകൾ ഇലകളിലൊന്നും ആവാത്ത വിധം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. പിന്നെ അത് ചെയ്യുന്ന സമയത്ത് പതിനഞ്ച് ദിവസം എന്തായാലും ഗ്യാപ്പ് ഇട്ടിട്ട് മാത്രം ചെയ്യുക. നമ്മൾ ആഴ്ചയിലൊന്നും ഒരിക്കലും ഇത് ചെയ്യാൻ പാടില്ല. നമ്മുടെ പ്ലാന്റിന് അത് ദോഷമായിട്ട് തീരും. അത് നമ്മൾ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ മാത്രം ചെയ്യാം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വലിയ കാര്യമുണ്ട്. അതായത് നമ്മളിങ്ങനെ കഞ്ഞിവെള്ളം എടുത്ത് വെക്കുന്ന സമയത്ത് വളരെ കട്ടിയുള്ള കഞ്ഞിവെള്ളം ആവുകയാണെങ്കിലും അതുപോലെ നല്ല ദുർഗന്ധമുള്ള കഞ്ഞിവെള്ളം ആവുകയാണെങ്കിലും അത് ഉപയോഗിക്കാൻ പാടില്ല. നേരിട്ട് ഉപയോഗിക്കാൻ ഒരിക്കലും പാടില്ല. കാരണം നമ്മുടെ ബോഗൻവില്ല ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പിന്നെ ആഴ്ചയിൽ പലതവണ നമ്മൾ കൊടുത്താലും നമ്മുടെ ചെടി കേടുവരാനും സാധ്യതയുണ്ട്. ഇത് നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് കൂടുതലും വൺ is to one റേഷ്യോയിൽ വെള്ളം ഒഴിച്ചിട്ട് മാത്രം നമ്മുടെ ബൊഗൻവില്ലക്ക് ഇട്ട് കൊടുക്കുക. ഒരിക്കലും ഡയറക്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. വൺ is to one റേഷ്യോയിൽ അല്ലെങ്കിൽ കൂടുതൽ വെള്ളം ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മുടെ ബൊഗൻവില്ല ചെടികൾക്ക് ഓരോ ഓരോ കപ്പ് വീതം നമുക്ക് നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല റിസൾട്ടാണ് കേട്ടോ. നമ്മുടെ ഓരോ ടിപ്സും ബൊഗൻവില്ലയ്ക്ക് പരീക്ഷിച്ച് നോക്കിയിട്ട് ഒരുപാട് പേര് നല്ല റിസൾട്ടാണെന്ന് പറയുന്നുണ്ട്. എന്തായാലും നമ്മൾക്ക് ഇങ്ങനെയുള്ള വീഡിയോസ് എല്ലാവർക്കും ഉപകാരപ്പെടുന്നുണ്ട് എന്ന് മനസ്സിലായാൽ വളരെ സന്തോഷം. ഇങ്ങനെ ചെടികൾക്ക് ഡയറക്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കുക ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം നല്ല റിസൾട്ടാണ് കേട്ടോ. എന്നാൽ കഞ്ഞിവെള്ളം നമ്മൾ ബോഗൻവില്ലയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഭക്ഷണം തന്നെയാണ് കേട്ടോ. അപ്പോൾ ആരും ഈ കഞ്ഞിവെള്ളം പുളിപ്പിച്ചിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാൻ മറക്കണ്ട. പിന്നെ നമ്മുടെ പല ബൊഗൻവില്ലയും ഏറെക്കുറെ എല്ലാം പൂത്തിട്ടുണ്ട്, പല കളറും പൂത്തിട്ടുണ്ട്. ഒട്ടും പൂക്കൾ വരാത്ത ബൊഗൻവില്ല പോലും ഈ പ്രാവശ്യം പൂത്തിട്ടുണ്ട്. എല്ലാം ഓരോ ടിപ്സ് നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ഓരോ ടിപ്സും നമ്മുടെ ബൊഗൻവില്ലയിൽ നമ്മൾ പരീക്ഷിച്ച് നോക്കാറുണ്ട്.
റിസൾട്ട് കിട്ടിയതിന് ശേഷം മാത്രമേ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാറുള്ളൂ. അപ്പം എല്ലാവരും നിങ്ങളുടെ ബൊഗൻവില്ലയ്ക്ക് ഇതുപോലുള്ള ടിപ്സൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പൂക്കൾ വരാത്ത ബൊഗൻവില്ലയ്ക്ക് മാത്രം കേട്ടോ. പൂക്കൾ വന്നതിന് നമുക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ. പൂക്കൾ വരാത്ത ബൊഗൻവില്ല ചെടികളുണ്ടെങ്കിൽ അതായത് ഇതുപോലുള്ള ടിപ്സൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഒന്നല്ലെങ്കിൽ ഒന്ന്, ഒന്നല്ലെങ്കിൽ ഒന്ന് നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. പതിനഞ്ച് ദിവസം കൂടുമ്പോൾ പരീക്ഷിച്ച് നോക്കുക. അല്ലെങ്കിൽ നമ്മുടെ ബൊഗൻവില്ല ചീഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ഇതുപോലുള്ള വീഡിയോസ് ഒരുപാട് പേർക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണ് എന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ കേൾക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മുന്നേ നമ്മൾ ഗിവ് അവേ ചെയ്തതിൽ ഒരാളെ നമുക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. ആ ഒരാളെ നമ്മൾ ഇതിൽ ഈ വീഡിയോയിൽ തന്നെ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ അത് ആരാണെന്ന് നമുക്ക് വീഡിയോ കഴിയുന്നതിന് മുന്നേ തന്നെ അറിയാൻ പറ്റും. ഇനിയും ഇതുപോലുള്ള ഗിവ് അവേ ഒക്കെ നമ്മൾ കൊണ്ടുവരുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞു ഗിവ് അവേ ഇനിയും വേണം, കുറച്ച് കൂടുതൽ പേർക്ക് ഗിഫ്റ്റ് കൊടുത്തൂടെ എന്നൊക്കെ കുറേ പേര് പറഞ്ഞു. പക്ഷേങ്കിൽ അത്രത്തോളം നമ്മൾ സെയിലൊന്നും ചെയ്യുന്നില്ല. നമ്മൾ ഇടയ്ക്ക് എപ്പോഴെങ്കിലും കുറച്ച് സെയിൽസ് മാത്രമേ ചെയ്യലുള്ളൂ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഒരു ഒരു അതായത് ബൊഗൻവില്ലയെ സ്നേഹിക്കുന്നവർക്ക് ഒരു ഗിഫ്റ്റ് എന്നുള്ള നിലയിൽ മാത്രം നമ്മൾ ഇടയ്ക്ക് ഓരോ ഗിവ് അവേ ഒക്കെ തരുന്നത്. ഇനിയും വേണമെങ്കിൽ ഗീവ് അവേ ഒക്കെ തരാം. പക്ഷെ എന്നാൽ ഞാൻ എൻ്റെ കയ്യിൽ ഇപ്പോൾ കൂടുതലും പ്ലാന്റ്സ് സെയിലായി പോയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് കുറച്ച് പ്ലാന്റ്സ് മാത്രമേ സെയിലായിട്ടുള്ളൂ. അപ്പോൾ ഇനി അടുത്ത ഗീവ് അവേയിൽ നിങ്ങൾക്ക് ഏത് പ്ലാന്റാണ് വേണ്ടത് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. എൻ്റെ കയ്യിൽ ഇനിയുള്ളത് റൂബി റെഡ്, ഫയർ ഒപ്പാല്, പിന്നെ flame red, chilli yellow, chilli red, chilli ice cream, ഈ വിധ ഈ പ്ലാന്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടത് നിങ്ങൾ കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ നമ്മൾ വിന്നറെ അനൗൺസ് ചെയ്യാണ്. നമ്മൾ കമൻറ്റ് പിക്കർ വഴിയാണ് നമ്മൾ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. നമ്മുടെ വീഡിയോയുടെ ലിങ്ക് ഇവിടെ പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. നൂറ്റി മുപ്പത് കമൻറ്റാണ് നമുക്കിതിൽ വന്നിട്ടുള്ളത്. ഒരാളെ നമുക്കിതിൽ സെലക്ട് ചെയ്തെടുക്കാം. ആ ഭാഗ്യശാലി ആരാന്ന് നോക്കാം. At cake bake seven seven nine two എന്ന് പറയുന്ന അതായത് കമൻറ്റ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. നമ്മളെ ഇമെയിൽ വഴി കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ ഇമെയിൽ I D എന്ന് പറയുന്നത് Isaz Dine six zero six zero Gmail dot com. Thanks for watching.